ദുബായ് സിലിക്കൺ ഒയാസിസിൽ വിജയകരമായി നടന്നുവരുന്ന ഡെലിവറി റോബോട്ടുകളുടെ സേവനം മറ്റു ഭാഗങ്ങളിലേക്കും എത്തുന്നു. എമിറേറ്റിലെ സുസ്ഥിര നഗരങ്ങളിലേക്ക് കൂടി ഡെലിവറി റോബോട്ടുകളുടെ ഉപയോഗം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ദുബായ്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ മാസം മുതൽ 3 റോബോട്ടുകൾ നഗരത്തിൽ പ്രവർത്തനമാരംഭിക്കും. ദുബായ് ഫ്യൂച്ചർ ലാബ്സും ലൈവ് ഗ്ലോബലും സംയുക്തമായാണ് ഈ പരീക്ഷണം നടത്തുന്നത്. ഡെലിവറി റോബോട്ടുകളുടെ സേവനം വഴി ഡെലിവറി എളുപ്പവും വേഗതയേറിയതും കൂടുതൽ പരിസ്ഥിതി സൗഹാർദ്ദവുമാക്കുകയുമാണ് പുതിയ പദ്ധതിയുടെ ലക്ഷ്യം. ദുബായ് ഫ്യൂച്ചർ ലാബ്സ് രൂപകൽപ്പന ചെയ്ത റോബോട്ടുകളിൽ ലൈവ് ഗ്ലോബലിന്റെ സ്മാർട്ട് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. 30 മിനിറ്റിനകം ഡെലിവറി ഉറപ്പുവരുത്താൻ കഴിയുന്ന രീതിയിലാണ് റോബോട്ടുകളുടെ രൂപകൽപ്പനയെന്ന് Dubai Future Labs director Khalifa Al Khama പറഞ്ഞു. ദുബായ് റോബോട്ടിക് ആൻഡ് ഓട്ടോമേഷൻ പ്രോഗ്രാമിന്റെ ലക്ഷ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ പുതിയ സംരംഭം. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷൻ ബോർഡ് ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum 2022 സെപ്റ്റംബറിലാണ് Dubai robotic and automation programme പ്രഖ്യാപിച്ചത്. ട്രാക്കിംഗ് സംവിധാനത്തോടു കൂടിയ യാത്രാ നിയന്ത്രണ സംവിധാനം, ഉപഭോക്താവിന് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന സുരക്ഷിതമായ delivery compartment, back end order സംവിധാനം, മികച്ച ഡെലിവറി സിസ്റ്റം തുടങ്ങിയ സവിശേഷമായ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നതാണ് സ്വയം നിയന്ത്രിത റോബോട്ടുകൾ. 2030ഓടെ ഡെലിവറി സേവനങ്ങളിൽ 25% സ്വയം നിയന്ത്രിത റോബോട്ടുകളിലേക്ക് മാറ്റുക എന്നതാണ് ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷന്റെ ലക്ഷ്യം. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ദുബായ് സുസ്ഥിര നഗരങ്ങളുടെ രൂപകൽപ്പന.